എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ ഇന്നത്തെ ഭാവനയുടെ പേര് മുടന്ത മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് യോഗങ്ങൾ മുടക്കുന്നവർ. ഈ കാലത്ത് ഏത് കാരണം പറഞ്ഞും യോഗങ്ങൾ മുടക്കുന്നവർ പലരുമുണ്ട്. അവയിൽ ചിലത് ശ്രദ്ധിച്ചാലും. പാസ്റ്റർ ചോദിക്കുന്നു, സഹോദരി എങ്ങോട്ട് പോകുന്നു? ഞങ്ങൾ വീട്ടിലേക്ക് വരികയായിരുന്നല്ലോ. ഇന്ന് സഭായോഗത്തിന് കണ്ടില്ലല്ലോ. നല്ല സുഖമില്ലായിരുന്നു പാസ്റ്ററെ. എന്തായിരുന്നു അസുഖം? രാവിലെ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ക്ഷീണം തോന്നി. പിന്നെ അല്പം ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടല്ലോ. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് നല്ല വിശ്രമം വേണമെന്നാണ്. യോഗത്തിന് വരുമ്പോൾ വല്ല പ്രയാസം ഉണ്ടായാലോ എന്ന് കരുതിയാണ് വരാഞ്ഞത്. പാസ്റ്റർ ചോദിച്ചു, ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്? മാർക്കറ്റ് വരെ. നാളെ മരുമകനും കുടുംബവും വീട്ടിലേക്ക് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വല്ലതും വാങ്ങി വെക്കണ്ടേ? പാസ്റ്റർ, കൊള്ളാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഷുഗറും പ്രഷറും ഒന്നും കാര്യമല്ലല്ലോ. അതെന്താ പാസ്റ്റർ അങ്ങനെ പറയുന്നത്? ഞാനല്ലാതെ വേറെ വല്ലവരും ഉണ്ടോ ഒന്ന് സഹായിക്കുവാൻ? എല്ലാം ദൈവം അറിയട്ടെ. മറ്റൊരാളുടെ പരാതി. പാസ്റ്റർ ചോദിച്ചു, എബ്രഹാം സഹോദരൻ ആദ്യകാലങ്ങളിൽ ഇങ്ങനെയല്ലായിരുന്നുവല്ലോ. ഞായറാഴ്ച മാത്രമല്ല എല്ലാ കൂട്ടത്തിനും വരുമായിരുന്നുവല്ലോ. മാസം രണ്ടായല്ലോ യോഗത്തിന് കണ്ടിട്ട്. ഞാൻ വരാഞ്ഞത് വെറുതെയല്ല പാസ്റ്ററെ. എൻ്റെ അടുത്തിരിക്കുന്ന സഹോദരൻ ഇന്നാളൊരു ദിവസം ഈ വഴിയിൽ വെച്ച് കണ്ടിട്ട് ഒന്നും മിണ്ടിയില്ല. പിന്നെ എന്തിനാണ് സഭയിൽ വരുന്നത്? അടുത്ത ലീലമാമയുടെ മുടന്തനായി. അടുത്ത ആഴ്ച ഞാൻ സഭായോഗത്തിന് വരത്തില്ല പാസ്റ്ററെ. എന്ത് പറ്റിയ മാമ? എൻ്റെ മൂത്ത മകനും കുടുംബവും നെടു പന്ത് പന്ത്രണ്ട് മണിക്ക് അമേരിക്കയിൽ നിന്നും പന്ത്രണ്ട് മണിക്ക് നെടുമ്പാശ്ശേരിയിൽ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിളിക്കാൻ പോകാതിരിക്കുമോ? പോകാതിരിക്കാൻ പറ്റുമോ? എല്ലാം ദൈവം അറിയട്ടെ. മറ്റൊരാളുടെ പരാതി. ഭാഷ ഭവന സന്ദർശനത്തിന് വന്നിട്ട് മൂന്നാഴ്ച കഴിഞ്ഞു. വീട്ടുകാരി മക്കളും യോഗത്തിന് വരാൻ വലിയ താല്പര്യം. പക്ഷേ ഞാൻ വിട്ടില്ല. ഈ ആഴ്ച കൂടി നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ മറ്റേതെങ്കിലും സഭയിൽ പോകുമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ മുടന്ത ന്യായങ്ങളൊക്കെ ഒരു ഭാണ്ഡത്തിൽ കെട്ടി സൂക്ഷിച്ചു കൊള്ളുക. വചനം പറയുന്നു, എന്നേക്കാൾ അപ്പനെയോ അമ്മയോ നിലങ്ങളെയോ വസ്തുക്കളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് കൊള്ളാവുന്നവനല്ല.
മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര കാര്യത്തിനും ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇത്രയും വായിച്ചുകൊണ്ട് എൻ്റെ ഭാവന നിർത്തി.